Dilli Daliയുടെ പുതിയ ഒരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഒരു സമഗ്ര ചിത്രം ആണ് ഈ പോഡ്കാസ്റ്റ് വഴി നൽകുവാൻ ആഗ്രഹിക്കുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് പതിവായി ഞാൻ നടത്തുന്ന ഒരു അഭ്യർത്ഥന ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ Dilli Dali podcast സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം ഒരു സമഗ്ര ചിത്രം, അതാണ് ഈ ലക്കം പോഡ്കാസ്റ്റ്. എന്താണ് വലതുപക്ഷം? ഏതാണ് ഇടതുപക്ഷം? ഏതാണ് മൃദു വലതുപക്ഷം? ഏതാണ് തീവ്ര ഇടതുപക്ഷം? എന്താണ് മധ്യമാർഗം? ഏതാണ് വലത്തോട്ടു ചാഞ്ഞ മധ്യമാർഗം? എന്താണ് ഇടത്തോട്ട് ചാഞ്ഞ മധ്യമാർഗം? ഏതാണ് നിവർന്നു നിൽക്കുന്ന ജനാധിപത്യം? ഏതാണ് ചെരിഞ്ഞു നിൽക്കുന്ന ജനാധിപത്യം? ലോകരാഷ്ട്രീയത്തെ വീക്ഷിക്കുന്നവരെ എല്ലാം അലട്ടുന്ന ചില ചോദ്യങ്ങളാണ് ഇത്. ഇന്ത്യൻ സാഹചര്യത്തിലും കലങ്ങിമറിഞ്ഞ കേരള രാഷ്ട്രീയ സാഹചര്യത്തിലുമെല്ലാം പ്രസക്തമായ ചോദ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. മധ്യവയസ്കരും വൃദ്ധരും ചുമക്കുന്ന ഭൂതകാല ചരിത്ര ബോധ്യത്തിലൂടെയാണോ വർത്തമാനകാലത്തിൽ ചെറുപ്പക്കാർ രാഷ്ട്രീയത്തെ കാണുന്നത് എന്നൊരു ചോദ്യവും ഉണ്ട്. എന്നാൽ ഭൂതകാലത്തിൽ നിന്നും ഇറുത്തുമാറ്റിയ വർത്തമാനം ശിരസ്സറ്റ ഒരു രാഷ്ട്രീയ ശരീരമല്ലേ എന്നുള്ള ഒരു ചോദ്യവും ഉണ്ട്. ഈ സാഹചര്യങ്ങളിലെല്ലാം നിന്നുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ഒന്ന് വിശകലനം ചെയ്യാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് പിന്നോട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ് 1944-ലേക്ക്. 1944 ജൂൺ 6-ാം തീയതി ഫ്രാൻസിലെ നോർമണ്ടി കടൽ തീരത്ത് ലോകമെമ്പാടു നിന്നുമുള്ള സൈനികർ ഒത്തുചേർന്നിരുന്നു. ഒത്തുചേർന്ന് യുദ്ധം ചെയ്തു ഫാസിസത്തിന്റെ അവസാന പരാജയം ഉറപ്പാക്കാൻ വേണ്ടി. യൂറോപ്പിലാകമാനം ഈ ഫാസിസത്തിനെതിരെയുള്ള യുദ്ധത്തിന്റെ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിച്ചതിന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഫാസിസത്തിന്റെ പരാജയത്തിലൂടെ ഏതൊക്കെ അമാനവികതകളെയാണോ മനുഷ്യരാശി പരാജയപ്പെടുത്തിയത്, ആ ഫാസിസത്തിന്റെ മുഖങ്ങളെയെല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന തീവ്ര വലതുപക്ഷ മൂല്യങ്ങളിലേക്ക് യൂറോപ്യൻ രാഷ്ട്രീയം മാറുന്നതിന്റെ സൂചനകൾ തരുന്ന യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് എന്നുള്ളതാണ് ഈ ചരിത്ര സന്ദർഭത്തിന്റെ ഒരു പ്രത്യേകത. ജൂൺ 9-ാം തീയതിയാണ് 27 വിവിധ ദേശീയതകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് European Union president Ursula von der Leyen പറഞ്ഞ അഭിപ്രായം സത്യത്തിൽ യാഥാർത്ഥ്യത്തിനെ മൂടിവെക്കുന്ന ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭയപ്പെടാൻ തക്കതായി ഒന്നും സംഭവിച്ചില്ല എന്നാണ് വോൺ ഡെർ ലെയൻസ് പറഞ്ഞത്. എന്നാൽ യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട അംഗരാഷ്ട്രങ്ങളിൽ മിക്കതിലും തീവ്ര വലതുപക്ഷത്തിന് വലിയ മുന്നേറ്റമുണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത മാത്രമാണ്. അതിനെയാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നത്. 4 ദിവസങ്ങളിലായി നടന്ന ഈ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഉലച്ചിരിക്കുന്നത് യൂറോപ്യൻ യൂണിയന്റെ അസ്ഥിവാരത്തെ തന്നെയാണ്. എന്നാൽ അത് തിരിച്ചറിയാനാവാത്ത വിധം ഈ ഉലച്ചിൽ, യൂറോപ്യൻ യൂണിയന്റെ അസ്ഥിവാരത്തിന് സംഭവിച്ചിരിക്കുന്ന ഉലച്ചിൽ തിരിച്ചറിയാനാവാത്ത വിധം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വലത് മൂല്യങ്ങളിലേക്ക് ചേക്കേറിയവരായി മാറിയിരിക്കുന്നു ലോക ജനാധിപത്യ സമൂഹങ്ങൾ എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയന്റെ ഏറ്റവും ശക്തമായ അംഗരാഷ്ട്രങ്ങളായ ജർമ്മനിയിലും ഫ്രാൻസിലും തീവ്ര വലതുപക്ഷം വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഇറ്റലിയിലാകട്ടെ നിയോ ഫാസിസ്റ്റ് വേരുകളുള്ള ഭരണകക്ഷി 28% വോട്ടുകൾ ആണ് നേടിയത്. തീവ്ര വലതുപക്ഷം ശക്തിപ്പെടുന്നിടത്തൊക്കെ നമുക്ക് കാണാവുന്ന ഒരു സാമൂഹ്യ പരിണിതി എന്ന് പറയുന്നത് അവിടങ്ങളിലെല്ലാം തന്നെ പരിസ്ഥിതി മൂല്യങ്ങളിലും കാലാവസ്ഥാ വ്യതിയാന രാഷ്ട്രീയത്തിലുമൊക്കെ ആഴത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ പിന്നോട്ടു പോകുന്നു എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഫലങ്ങളും നമ്മെ കാണിക്കുന്നത് ഈ കാലാവസ്ഥാ രാഷ്ട്രീയ പ്രവർത്തകരും ഹരിത രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുമെല്ലാം പിന്നോട്ട് പോകുന്നതാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടപ്പോൾ. മേരി ലെ പെന്നിന്റെ പാർട്ടി നാഷണൽ റാലി നമുക്ക് അറിയാവുന്നതാണ്. ലോകരാഷ്ട്രീയം ഫ്രഞ്ച് രാഷ്ട്രീയവും ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാവുന്നതാണ്. തീവ്ര വലതുപക്ഷ സ്വഭാവമുള്ള ഇറ്റാലിയൻ രാഷ്ട്രീയ പാർട്ടിയായ നാഷണൽ റാലി, ലീപെൻ നേതൃത്വം കൊടുക്കുന്ന നാഷണൽ റാലിയെക്കുറിച്ച് നിർണായകമായ വിജയങ്ങളാണ് ലീപെൻ നേടിയിരിക്കുന്നത്. അതുകൊണ്ട് മാക്രോൺ എന്തായിരുന്നു ചെയ്തത് എന്ന് പറഞ്ഞാൽ, വരാൻ പോകുന്ന ഫ്രഞ്ച് തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കി എന്നുള്ളതാണ്. കൂടുതൽ ഡാമേജസ് ഉണ്ടാകണ്ട എന്ന് കരുതിയായിരിക്കണം ഇമാനുവൽ മാക്രോൺ അങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് തന്നെ. പക്ഷേ ഇപ്പോൾ തന്നെ 30% മേൽ വോട്ട് നേടിക്കഴിഞ്ഞ ലെപെൻ സീറ്റ് നില വർദ്ധിപ്പിക്കുമോ എന്ന് മാത്രമേ നാം കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. മാക്രോൺ അപകടം പിടിച്ച ഒരു പകിട കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പല രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത് ഫ്രാൻസിൽ ഒരു തീവ്ര വലതുപക്ഷ സർക്കാർ ഉണ്ടായേക്കാം എന്നാണ്. ഇനി നമുക്ക് ജർമ്മനിയിലേക്ക് ഒന്ന് പോകാം. വലതു സ്വഭാവമുള്ള CDU CSU ആണ് വിജയിച്ചത്. എന്നാലും ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ AfD ഈ CDU CSUവിന് തൊട്ടു പിന്നിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ സോഷ്യൽ ഡെമോക്രാറ്റുകളെയും പിന്നിലാക്കിയിട്ടാണ് AfD, തീവ്ര വലതുപക്ഷ സംഘടനയായ AfD രണ്ടാമതെത്തിയിരിക്കുന്നത്. അതും CDU CSUവിന്റെ തൊട്ടു പിന്നിലെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഓസ്ട്രിയയിലേക്ക് പോകാം. ഓസ്ട്രിയയിലാകട്ടെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഫ്രീഡം പാർട്ടിക്കാണ് മുൻതൂക്കം. ഇതെല്ലാം സംഭവിക്കുന്നത് ഫാസിസത്തിനെതിരെയുള്ള യുദ്ധത്തിന്റെ അതിലെ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓസ്ട്രിയയിലാകട്ടെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഫ്രീഡം പാർട്ടിക്കാണ് മുൻതൂക്കം. നെതർലൻഡ്സിലും സെന്റർ ലെഫ്റ്റ് പാർട്ടികളുടെ തൊട്ടു പിന്നിൽ ഇസ്ലാമോഫോബ് പാർട്ടിയായ പാർട്ടി ഫോർ ഫ്രീഡം എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് നെതർലാൻഡ്സിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഗാർഡിയൻ പത്രത്തിലെ ഒപ്പീനിയൻ കോളമിസ്റ്റായ തിമോത്തി ഗാർട്ടൻ ആഷ് എഴുതിയിരിക്കുന്നത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യൂറോപ്യൻ യൂണിയനിലാകമാനം തീവ്ര വലതുപക്ഷത്തിനായി വോട്ട് ചെയ്തവരിൽ ഭൂരിഭാഗവും ആ രാജ്യങ്ങളിലെ ചെറുപ്പക്കാരാണ് എന്നാണ് തിമോത്തി ഗാർഡൻ ആഷ് ഗാർഡിയനിലെ അദ്ദേഹത്തിന്റെ കോളത്തിൽ ഇന്ന് എഴുതിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടത്തിയ ഒരു സർവേയിൽ ഫ്രാൻസിലെ തീവ്ര വലത് സംഘടനയായ നാഷണൽ റാലിക്കാണ് 18-നും 24-നും ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരിൽ 36% പിന്തുണച്ചത് എന്നും കാണുന്നു. യൂറോപ്യൻ യൂണിയനിൽ 25.83% വോട്ട് നേടി 186 സീറ്റുകൾ ലഭിച്ച വലതുപക്ഷ Christian Democrats Group of the European People's പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള Group of the Progressive Alliance of Socialists and Democrats 18.75% വോട്ടും 135 സീറ്റുകളും നേടി. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പായ റിന്യൂ യൂറോപ്പ് 11% വോട്ട് നേടുകയും 79 സീറ്റുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. ഗ്രീൻ പാർട്ടിക്കാകട്ടെ വെറും 7.36% വോട്ടുകളും 53 സീറ്റുകളുമാണ് ലഭിച്ചത്. കുറച്ചെങ്കിലും ആശ്വാസദായകം എന്ന് നമുക്ക് തോന്നാവുന്നത് പോളണ്ടിലെയും ഹംഗറിയിലെയും ഫലങ്ങളാണ്. പോളണ്ടിൽ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് നയിക്കുന്ന മധ്യവർത്തി സിവിക് കൊയലീഷൻ 37.06% വോട്ടുകൾ നേടി ഒന്നാമത് വന്നു. വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടിയായ ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടി രണ്ടാമതും തീവ്ര വലതുപക്ഷ പാർട്ടിയായ 12.08% വോട്ട് നേടി തീവ്ര വലതുപക്ഷ പാർട്ടി മൂന്നാമതും വന്നിരിക്കുന്നു എന്നുള്ളത്. ഹംഗറിയിലാകട്ടെ ഒരേ ഒരു ആശ്വാസം, അവിടുത്തെ ഏകാധിപതിയായ വിക്ടർ ഓർബാന് ഒരു ശക്തനായ എതിരാളി കടന്നു വരുന്നതിന്റെ ആദ്യ സൂചനകൾ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. ഓർബാന്റെ ഒരു പഴയകാല സഹയാത്രികനാണ് ഇപ്പോൾ അദ്ദേഹത്തെ എതിർത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എത്രമാത്രം രാഷ്ട്രീയ മാറ്റം ഇതുകൊണ്ടുണ്ടാകും എന്നുള്ളതൊക്കെ നാം കണ്ടറിയേണ്ടതാണ്. ഓർബാന്റെ റൈറ്റ് വിങ് ഫിഡെസ് 44% വോട്ട് നേടിയെങ്കിലും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 11% വോട്ടുകളാണ് ഓർബാന് കുറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ വിക്ടർ ഓർബാന്റെ സഹയാത്രികനും പിന്നീട് ഇപ്പോൾ എതിരാളിയുമായി മാറിയിരിക്കുന്ന ചെറുപ്പക്കാരൻ പീറ്റർ മഗ്ഗെയർ ആണ് പൊടുന്നനെ 29% വോട്ടുകൾ നേടി ഓർബാനെയും ലോകത്തെയും ഞെട്ടിച്ചിരിക്കുന്നത്.
ഡെൻമാർക്കിൽ സോഷ്യൽ ഡെമോക്രാറ്റുകൾ സീറ്റുകൾ നിലനിർത്തി. സ്പെയിനിലാകട്ടെ തീവ്ര വലതുപക്ഷത്തിന്റെ ശ്രമങ്ങളെ ചെറുക്കുവാൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് പാർട്ടി മധ്യവർത്തി വലതുപക്ഷ പാർട്ടിയായ പീപ്പിൾസ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി സീറ്റുകൾ നേടുകയായിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ അടുത്ത 5 വർഷങ്ങളുടെ ഭാഗധേയമാണ് ഈ തെരഞ്ഞെടുപ്പ് നിർണയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഭാഗധേയം. അത് ലോക രാഷ്ട്രീയത്തെ തന്നെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അപ്പോൾ പ്രധാനമായും നാം നിരീക്ഷിക്കേണ്ട ഒരു വസ്തുത, യൂറോപ്യൻ യൂണിയനിൽ ആകമാനം തീവ്ര വലതുപക്ഷം നടത്തിയിരിക്കുന്ന മുന്നേറ്റം തന്നെയാണ്. അവർക്ക് ഭൂരിപക്ഷം ഇല്ല, അത് ഞാൻ സമ്മതിക്കുന്നു, അവർക്ക് ഭൂരിപക്ഷമില്ല. എന്നാൽ അവരുടെ മുന്നേറ്റത്തിൽ പിന്നോട്ടു പോയിരിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഫാസിസത്തിന്റെ രാഷ്ട്രീയ പ്രതിലോമതകളെ ചെറുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഗ്രീൻ പാർട്ടി അടക്കമുള്ള സംഘടനകളുമാണ് പിന്നോട്ട് പോയിരിക്കുന്നത് ഈ തീവ്ര വലതുപക്ഷം മുന്നോട്ട് വന്നപ്പോൾ. മറ്റൊന്നുകൂടി നാം ശ്രദ്ധിക്കേണ്ടത്, വലതുപക്ഷത്തേക്ക് ചാഞ്ഞ മധ്യവർത്തി സംഘടനകളെ പ്രക്ഷീണിപ്പിച്ചുകൊണ്ടാണ് ഈ തീവ്ര വലതുപക്ഷം അവിടങ്ങളിൽ ശക്തിപ്പെടുന്നത് എന്നതാണ്. യൂറോപ്പിലെ ജനങ്ങളുടെ പാതി വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ നമുക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ, അടുത്ത കാലത്ത് നടന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിലെ പോസിറ്റീവ് വശങ്ങളെ മനസ്സിലാക്കേണ്ടതും നാം സത്യത്തിൽ സ്വയം അഭിനന്ദിക്കേണ്ടതും ആണ്. പൂർണ്ണമായ സർവാധിപത്യ ഹിന്ദു ദേശീയതാവാദത്തിലേക്ക് പോകാൻ കഴിയാത്ത വിധം ഇന്ത്യൻ ഭരണകക്ഷിയെ നിയന്ത്രിക്കുവാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയനിൽ തീവ്ര വലതുപക്ഷം വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. Dilli Dali പോഡ്കാസ്റ്റിന്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.